എല്ലാവർക്കും നമസ്കാരം. ജൂൺ 19 ഇന്ന് വായന ദിനം. നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞു, ഞാനൊരു സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്നില്ലെങ്കിൽ ഒരു ഗ്രന്ഥശാലയുടെ സൂക്ഷിപ്പുകാരനാകാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അബ്രഹാം ലിങ്കൻ്റെ വാക്കുകൾ, പരന്ന വായനയാണ് കൂടുതൽ ചിന്താശേഷി നൽകുന്നത്. ഒന്നിലേറെ പ്രാവശ്യം ചിന്തിക്കുന്നവനിക്ക് ഒരിക്കൽ പോലും ദുഃഖിക്കേണ്ടി വരില്ല. കാർലെ പറഞ്ഞതുപോലെ ഒരു നല്ല ഗ്രന്ഥശാലയാണ് ഒരു യഥാർത്ഥ സർവകലാശാല. നമ്മുടെയെല്ലാം വീട്ടിലൊരുക്കുന്ന ഒരു ഗ്രന്ഥശാല എന്നുള്ളത് ഒരു സർവകലാശാലയ്ക്ക് സമാനമാണെന്ന് തത്വചിന്തകനായ കാർലെ പറയുന്നു. ഗാരിസൺ കൈലർ പറഞ്ഞു, വീണ്ടും വീണ്ടും തുറക്കാവുന്നൊരു സമ്മാനപ്പൊതിയാണ് പുസ്തകമെന്നുള്ളത്. പുസ്തകത്തെ നിങ്ങൾ പ്രണയിക്കുക, വായനയെ നിങ്ങൾ അനുഭൂതിയാക്കുക. നിങ്ങൾക്കുയരാം പടവുകളായി പടവുകളായി ഉയരങ്ങൾ നിങ്ങൾ പോലും ചിന്തിക്കാത്ത രൂപത്തിലേക്ക്. ഒരു നല്ല വായനക്കാരൻ 1000 ജന്മങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വായിക്കാത്തവൻ ഒരൊറ്റ ജന്മം മാത്രം ജീവിച്ചു തീർക്കുകയാണ് ചെയ്യുന്നത്. ജീവിതമെന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ പേജുകൾ മോശമായിരുന്നാലും അഥവാ നമ്മുടെയെല്ലാം ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ പ്രതികൂലമായാലും നാം വായിക്കാതിരിക്കരുത്. വായിക്കുക, വീണ്ടും വീണ്ടും വായിക്കുക. കാരണം അടുത്ത പേജുകൾ സന്തോഷം നൽകുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് അക്ഷരങ്ങളെ പ്രണയിക്കുക, വായന നിങ്ങൾക്കൊരു ലഹരിയാക്കി മാറ്റുക. അറിവ് നിറമാണ്, അറിവ് ആനന്ദമാണ്, അറിവ് അനുഭവമാണ്, അറിവ് അനുഭൂതിയാണ്, അറിവ് ആസ്വാദനമാണ്, അറിവ് അനുരാഗമാണ്. ആർക്കും മോഷ്ടിച്ചെടുക്കാൻ കഴിയാത്ത നിധിയാണ് അറിവെന്നുള്ളത്. ആ അറിവിനെ ആർജിച്ചെടുക്കാൻ കഴിയുന്നത് വിശാലമായ വായനയാണ്. വായനകൾക്ക് അതിർവരമ്പുകളില്ല, വായനകൾക്ക് നിയന്ത്രണങ്ങളില്ല, വായനകൾക്ക് പ്രായമില്ല, വായനകൾക്ക് പരിധിയില്ല. വാഗ്ധോരണികളെ പടവാളാക്കി മാറ്റുന്ന വാചാലതയുടെ വിസ്മയലോകം തീർക്കാൻ പരന്ന വായന അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഗാരിസൺ കൈലർ പറഞ്ഞിരിക്കുന്നത്, കണ്ണുകൾ തുറന്ന് സ്വപ്നം കാണാൻ പഠിപ്പിച്ച അത്ഭുത ലോകമാണ് വായന എന്നുള്ളത്. നമ്മുടെ ഏറ്റവും വലിയ പ്രണയിനി അറിവിൻ്റെ അനന്തമായ വിസ്മയ ലോകത്തേക്കുയർത്തുന്ന പുസ്തകമായാൽ ഹൃദയാനുരാഗത്തിന്റെ ഓളങ്ങൾ വിസ്മയങ്ങളുടെ അനുരാഗാത്മകമായ അതിഭാവുകത്താൽ സായുജ്യമടയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ്. ഏകദേശം 160 കോടിയിലേറെ വരുന്ന മുസ്ലിങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന വിശുദ്ധ ഖുർആൻ, 114ഓളം വരുന്ന അധ്യായങ്ങളുള്ള, 6236ഓളം വരുന്ന ആയത്തുകളുള്ള, 77,439ഓളം വരുന്ന പദങ്ങളുള്ള, 3,23,015ഓളം വരുന്ന അക്ഷരങ്ങളുള്ള വിശുദ്ധ ഖുർആൻ ആരംഭിക്കുന്നത് ഇഖ്റ, വായിക്കുക, വായിക്കുക എന്ന് പറയുന്ന പദത്തിലൂടെയാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം. പേന കൊണ്ട് പഠിപ്പിച്ച നാഥന്റെ പേരുകൊണ്ട് വായിക്കുക. ഖുർആനിൽ ആദ്യം പറഞ്ഞിരിക്കുന്നത് വായനയും എഴുത്തുമാണ്. ഈ വായന ദിനത്തിൽ പുസ്തകപ്രേമികൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നമസ്കാരം.
അറിയപ്പെടുമിതു വേറല്ലറിവായിടും നേരം. അറിവിതിലൊന്നായതുകൊണ്ടറിവല്ലാതെങ്ങുമില്ല വേറൊന്നും. അറിവില്ലെന്നാലില്ലീ അറിയപ്പെടുമെന്നതുണ്ടിതെന്നാലും അറിവൊന്നില്ലെന്നാലീ അറിവേതറിവിന്നതില്ലറിഞ്ഞിടാം. അറിവിന്നളവില്ലാതേതറിയാമറിവായതും വിളങ്ങുന്നു. അറിവിലെഴുന്ന കിനാവിങ്ങറിവായിടുന്ന വണ്ണമങ്ങെല്ലാം. അറിവിനു നിറവുണ്ടെന്നാൽ അറിവല്ലാതുള്ളതെങ്ങിരുന്നീടും. അറിവേതെന്നിങ്ങതു പോയറിയുന്നങ്ങെന്നിതെങ്ങിരുന്നീടും.